റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം Nilambur കവർ ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. R Roshipal, Mubasheer, V S Ranjith, Ashkar Ali, Deepak Malayamma എന്നിവരാണ് ഇന്ന് ഇപ്പോൾ നിലമ്പൂരിന്റെ മണ്ഡലത്തിലെ രാഷ്ട്രീയ വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യം നമുക്ക് ഈ വാർത്ത കേരളക്കരയെ അറിയിച്ചത് ആർ റോഷിപാലാണ്, ഞങ്ങളുടെ പ്രതിനിധി. റിപ്പോർട്ടറിന്റെ എക്സ്ക്ലൂസീവ് പൊളിറ്റിക്കൽ ബ്രേക്കിംഗ് ആയിരുന്നു. റോഷിപാൽ ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. റോഷി, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. നിലവിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിന് പരിഗണനയുണ്ട്, അതിന് മുൻതൂക്കം കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതേസമയം വി എസ് ജോയിയുടെ പേരും പരിഗണിക്കപ്പെടുന്നുണ്ട്. എന്തായിരിക്കും അവസാനവട്ട ചർച്ചകൾ? എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? നാളെ എപ്പോഴത്തേക്ക് പ്രഖ്യാപനമുണ്ടാവാനാണ് സാധ്യത?
അരുൺകുമാർ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഏറെ താമസിയാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് നേരത്തെ congress നേതാക്കളൊക്കെ പറഞ്ഞത്. സമാനമായി തന്നെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചപ്പോൾ തൊട്ടു പിന്നാലെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ഒപ്പം പ്രതിപക്ഷ നേതാവും UDF ചെയർമാനുമായ വി ഡി സതീശനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങളെ ഓരോരുത്തരെയായി വിളിച്ചു, അവരുടെ അഭിപ്രായം ആരാഞ്ഞു. മുൻ കെ പി സി സി അധ്യക്ഷന്മാരുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളാണ് കെ പി സി സിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങൾ. അവരുടെ അഭിപ്രായം വിലയിരുത്തിയ ശേഷം ഒറ്റ പേര് എ ഐ സി സിക്ക് നൽകാനുള്ള തീരുമാനമാണ് congress നേതൃത്വത്തിന്. ഏതായാലും ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, പരസ്പരം നേതാക്കൾ തമ്മിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. വിജയം മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയത്തിലെ ഘടകമാവുക. നേരത്തെ അവിടെ സർവേയൊക്കെ നടത്തിയതാണ്, സർവേയൊക്കെ പരിഗണിച്ചിരുന്നു. പക്ഷേ രാഷ്ട്രീയ സാഹചര്യമൊക്കെ മാറിയിരിക്കുന്നു എന്ന വിലയിരുത്തൽ കൂടി congress നേതൃത്വത്തിനുണ്ട്. പ്രത്യേകിച്ച് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം UDF ഇന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം പരിഗണിച്ചുള്ള ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരിക്കും. അതുകൊണ്ടാണ് ചർച്ചകൾ വീണ്ടും നീണ്ടുപോകുന്നത്. ഇന്ന് രാത്രിയോടെ തന്നെ ഒരു അന്തിമ പേരിലേക്കെത്തും. ആ പട്ടിക നേരെ കൈമാറും. അതിൽ ഒറ്റ പേരായിരിക്കും, ആ കത്തിൽ ഒറ്റ പേരായിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നാളെ രാവിലെ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം. അത് എറണാകുളത്തേക്ക് കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ഒപ്പം അവിടെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമുണ്ട്. നേതാക്കളൊക്കെ ചേർന്ന മാധ്യമങ്ങളെ കണ്ട പേര് അറിയിക്കും, ആരായിരിക്കും UDF ഇന്റെ Nilambur ഇലെ സ്ഥാനാർത്ഥിയെന്ന് പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എ പി അനിൽകുമാറിനാണ് മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല. നിലവിൽ ആര്യാടൻ ഷൌക്കത്തും ഒപ്പം ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയി മാത്രമാണ് പരിഗണിക്കപ്പെടുന്നത്. അതിൽ രണ്ടുപേർക്കും ഒരുപോലെ സാധ്യതയുണ്ട്. ആര്യാടൻ ഷൌക്കത്തിന് കൂടുതൽ പരിഗണന ലഭിക്കുന്നു എന്ന വിവരങ്ങളടക്കം ഒടുവിൽ ലഭിക്കുമ്പോഴും എല്ലാ സാധ്യതകളും ആദ്യഘട്ടത്തിൽ തന്നെ ഈ സർവേയിലൊക്കെ വി എസ് ജോയിയുടെ പേര് തന്നെയാണ് മുൻതൂക്കമുള്ളത്. അതുകൊണ്ട് നേതാക്കൾ പരസ്പരം ചർച്ച ചെയ്ത് എന്താണ് വിജയ സാധ്യത, ആരെ മത്സരിപ്പിച്ചാൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ കഴിയുമെന്നടക്കമുള്ള കണക്കുകൂട്ടലുണ്ട്. എല്ലാം കഴിഞ്ഞാകും ഒറ്റപ്പേര് ഹൈക്കമാൻഡിന് കൈമാറുക. അരുൺകുമാർ.
ഒറ്റപ്പേരായിരിക്കും ഹൈക്കമാൻഡിന് കൈമാറുക. നാളെയോടുകൂടി UDF സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനമുണ്ടാകും. പരമാവധി നാളെയായിരിക്കും ഉണ്ടാവുക എന്നാണ് റോഷി റിപ്പോർട്ട് ചെയ്യുന്നത്.